വൈകുന്നേരം ആയാൽ എന്താ ഇപ്പം ചായക്കടി ഉണ്ടാക്കുക എന്ന് കരുതിയിട്ടേ ഇനി ആരും ടെൻഷനാവണ്ട. അതാ ഒരൊറ്റ ഇടിച്ചക്ക എടുത്തിട്ട് നേരെ കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലൊന്ന് അടുപ്പിച്ച് നോക്കൂ. ഇതാ ഇതുപോലെ നല്ല അടിപൊളി പുറമേ നല്ല മൊരിഞ്ഞിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റ് ഫില്ലിങ്സോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി കട്ട്ലേറ്റും ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഇറച്ചിക്കറിയെ വെല്ലും രുചിയിൽ നല്ലൊരു അടിപൊളി കറിയും കേട്ടോ. കണ്ടല്ലോ ആ ഒരു കറിയുടെ മൊഞ്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. അത് ചാടിച്ച സമയത്ത് താഴെ വീണിട്ട് ചെറുതായിട്ടൊന്ന് ചതഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ ഒരു സൈഡ്. അപ്പോൾ ഇതാ ഞാനിതാ കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. ഇടിച്ചക്ക എല്ലാവരും വീട്ടിലൊക്കെ ആയോന്നറിയില്ല, മാവിൽ നന്നായിട്ട് പൂത്തു ഇടിച്ചക്കയൊക്കെ ആയിട്ട് വരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഈവനിങ്ങിൽ നമ്മുടെ മക്കളൊക്കെ വരുമ്പോൾ അവർക്ക് നല്ല സന്തോഷത്തോടു കൂടി അവർ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നേരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത്രയും നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന അതേ രുചി തന്നെ നമുക്ക് ഇടിച്ചക്ക വെച്ചിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ചക്കതാ മുറിച്ചിട്ട് ഇതാ തൊലിയൊന്നും കളയാതെയാണ് നമ്മളിത് കുക്കറിലിട്ടിട്ട് രണ്ടേ രണ്ട് വിസിലടുപ്പിക്കുന്നത്. എങ്കിൽ പിന്നെ ചിലർക്ക് ഇതിൻ്റെ തൊലി ഹാർഡാണ്, കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും മാറി നിൽക്കുന്നത്. അങ്ങനെ മടിയന്മാർ, എന്നെപ്പോലെ മടിയന്മാരൊക്കെ ഉള്ളവർ എന്ത് ചെയ്യുക, ഇതുപോലെ കട്ട് ചെയ്തിട്ട് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അതിനൊക്കെ ആവശ്യത്തിനൊരു മൂന്ന് കിഴങ്ങ് വേണം കേട്ടോ. ചെറുതായതിൻ്റെ പേരിലാണ് ഞാനിവിടെ മൂന്നെണ്ണമൊക്കെ എടുത്തത്. ഇതിൽ മെയിനായിട്ട് ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇടിച്ചക്കൻ്റെ ടേസ്റ്റ് തന്നെയാണ് മുന്നോട്ട് നിൽക്കേണ്ടത്. അപ്പോൾ വലിയ കിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതി. പിന്നെ ഞാൻ അത്യാവശ്യം കൂടുതൽ തന്നെ ഇന്ന് റെഡിയാക്കുന്നുണ്ട്, കുറച്ച് സ്റ്റോർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ഉപ്പും ഒരു നുള്ളു മഞ്ഞളും ചേർത്തിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ കിഴങ്ങായാലും ഇടിച്ചക്ക ആയാലും നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയേക്കും. കണ്ടല്ലോ. ഇനി നമുക്ക് ഈ കിഴങ്ങുണ്ടല്ലോ അത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഒപ്പം ചക്കയും മാറ്റി കൊടുക്കാം കേട്ടോ. ചക്ക ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ പിച്ചെടുക്കുമ്പോഴേക്ക് നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരീ കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കല്ലേ. ഇടിച്ചക്കൻ്റെ സീസണാണ്, ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ പൊതുവേ നമ്മളൊക്കെ കുട്ടികൾക്ക് ബേക്കറി പലഹാരങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ അതൊരു ചേലായി മാറിയാൽ പിന്നെ അവർക്ക് അതന്നെ കിട്ടേണ്ടി വരും. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി കൊടുക്കുക. കുറച്ച് കൂടുതൽ തന്നെ എടുക്കുക. എങ്കിൽ നമുക്ക് നല്ലൊരു അടപ്പിൽ നല്ലൊരു കണ്ടെയ്നറിൽ അത് അടച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസത്തിന് ഈവനിങ്ങിൽ കട്ട്ലേറ്റ് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അതാ കത്തി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ചക്ക ഇരിക്കണത്. ഇനി കൈ വെച്ചിട്ട് തന്നെ പിച്ചിയാൽ ഇതിങ്ങനെ ക്രഷ് ചെയ്ത പോലെ ഉണ്ടാവും. അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ എളുപ്പപ്പണി മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒരു കറക്കാണ് കറക്കുമ്പോഴേക്കും നല്ല പൊടി പൊടിയായി പൊടിഞ്ഞ് കിട്ടും.
കണ്ടല്ലോ, ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതല്ലേ കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചിയേ അല്ലെങ്കിൽ നമ്മൾ ഇടിക്കല്ലിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താലും മതിയാവും. ഇതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട് കേട്ടോ. മിക്സിയിൽ ഇങ്ങനെ കറക്കുമ്പോഴേക്കും എളുപ്പമുണ്ട് കേട്ടോ പരിപാടിക്ക്. ചക്കയൊന്ന് കട്ട് ചെയ്ത് കുക്കറിലിടേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ, കൈ വെച്ച് പിച്ചിയെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കിഴങ്ങിൻ്റെ പുറമേയുള്ള ആ ഒരു തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കിഴങ്ങും നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. ഇതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ടും ഒപ്പം തന്നെ വേവിച്ചോളൂ കേട്ടോ. കിഴങ്ങ് നമ്മൾ നല്ല രീതിയിൽ തന്നെ കഴുകുന്നുണ്ട്. ഒപ്പം ചക്കയും തൊടിയിലൊക്കെ ഇട്ടതാണെങ്കിൽ നന്നായിട്ട് കഴുകിയിട്ട് വേണം രണ്ടും ഒപ്പത്തിനൊപ്പം വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി ചൂടായി വരുമ്പോൾ ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളൊരിത്തിരി പെരിഞ്ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചെറിയ ജീരകം കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ഒരു ഒറ്റ വല്യുള്ളി മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതിൽ നമ്മൾ ഒത്തിരി കിഴങ്ങായാലും വല്യുള്ളി ആയാലും ഒന്നും ചേർക്കുന്നില്ല. മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇടിച്ചക്കയുടെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും മുന്നോട്ട് നിൽക്കുക. പിന്നെ നമുക്കൊരു തണ്ട് കറിവേപ്പിൻ്റെ ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പിച്ച് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ അത്യാവശ്യം കൂടുതൽ തന്നെ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നുണ്ട്. ഒരുപാട് ഇടിച്ചക്ക ഉണ്ടായിരുന്നു, ഒരു ഹാഫ് പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് തന്നെ ഒത്തിരി ഉണ്ട് കേട്ടോ അത് വേവിച്ച് ഉടച്ച് വന്നപ്പോഴേക്കും. ഇനി നമ്മളിതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർക്കാം. അര നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒപ്പം തന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, അല്ലെങ്കിൽ അതും കയ്യിലില്ലെങ്കിൽ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്തിരി കുരുമുളക് പൊടി, എല്ലാ പൊടികളും ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിതിലോട്ട് ഞാനൊരു ക്യാരറ്റും കൂടി എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു വല്യുള്ളിയും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇടിച്ചക്ക വെച്ചിട്ടും നമുക്കിത് റെഡിയാക്കിയാലും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ചക്ക ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതാ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട ചക്കയാണ്, നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ഒപ്പം നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാക്കണം എന്നാഗ്രഹമുള്ളവർക്ക് അത്യാവശ്യത്തിനുള്ള എരിവ് ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടി കളറ് വേണമെന്നുള്ള ആൾക്കാർക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുക. ഞാനിവിടെ ഒക്കെ നോർമലായിട്ട് എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒത്തിരി എരിവായ കുട്ടികൾക്കൊന്നും ആ ഒരു ആസ്വദിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് കഴിക്കാനായിട്ട് പറ്റൂല കേട്ടോ. ഉപ്പൊക്കെ മിക്സാക്കി നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഫുള്ളായിട്ട് നമ്മൾ ഇടിച്ചക്ക തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരത്തെ ഉടച്ച് മാറ്റി വെച്ചിരുന്ന ആ ഒരു മൂന്ന് കിഴങ്ങും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
കിഴങ്ങും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. പറ്റും എന്നുള്ളവർ ഇന്ന് ഈവനിങ്ങിൽ ഈ ഒരു ചായക്കടി ഒന്ന് റെഡിയാക്കി നോക്കിയിട്ടോ. ഇൻഷാല്ലാ ഈ വീഡിയോ എപ്പോഴാണ് വരിക എന്നറിയില്ല, ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കിട്ടുന്നവരൊക്കെ കഴിയുന്നവരൊക്കെ എന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാം. ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൂടി ചേർക്കുന്നുണ്ട്. കയ്യിലുള്ളവരത് ചേർത്ത് കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് കട്ട്ലേറ്റിലൊക്കെ മല്ലിച്ചപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് രുചി ഒന്ന് കൂട്ടും. ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാം ചേർത്തത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോട്ട് മാറ്റിയെടുക്കാം. നല്ല രീതിയിൽ ചൂടാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വേറൊരു പ്ലേറ്റിലോട്ട് കുറച്ച് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഷേപ്പിൽ തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വീട്ടിൽ എല്ലാ ടിന്നിൻ്റെയും മൂടിയൊക്കെ എടുത്തിട്ട് അതിൽ ഇത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിലോട്ട് ഈ മാവ് നിറച്ചിട്ട് ജസ്റ്റ് കയ്യിലോട്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. അപ്പം ഞാനതിനൊന്നും നിൽക്കണില്ല കേട്ടോ. ഞാൻ കയ്യിൽ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പരത്തി ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ടൊരു കോട്ടിങ് കൊടുക്കാനായിട്ട് ഒന്നെങ്കിൽ മുട്ടയും ഉപ്പും ഒരു ഇത്തിരി കുരുമുളകും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ കുറച്ച് മൈദാമാവ് കുറച്ച് ഉപ്പ് കുരുമുളകും ഇട്ട് കലക്കി വെക്കാം. നമുക്കറിയാലോ മൈദാമാവിൽ എല്ലാവർക്കും അറിയാമായിരിക്കും, അങ്ങനെ ഒരു കോട്ടിങ് എല്ലാവരും കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ കോൺഫ്ലവറിൻ്റെ പൊടി. ഇതിൽ മൂന്നിലേതെങ്കിലും നിങ്ങൾക്ക് ഏതാണോ കഴിയുന്നത് വെച്ചാൽ അതെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ഒറ്റ മുട്ടയിലാണ് ചെയ്യാനായിട്ട് പോണത്. കുറച്ച് ബ്രെഡ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ബ്രെഡ് ക്രംസ് റെഡിയാക്കുക. അല്ലെങ്കിൽ റസ്കിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതും എടുക്കാം. പിന്നെ കയ്യിൽ ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് തടവിയിട്ട് ഇതാ ഇതാ ഓരോരോ ഉരുളകളാക്കി എടുത്തിട്ട് കൈവേൽ റൗണ്ട് ഷേപ്പിലൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന സമയത്തും ചിലപ്പോൾ എന്തെങ്കിലും ഷേപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. നമ്മളിത് മുട്ടയിലൊന്ന് ടിപ്പ് ചെയ്ത് ഈ ഒരു ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ റൗണ്ട് ഷേപ്പിലായിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ല രീതിയിൽ കണ്ടല്ലോ. ഇത് എണ്ണയിലിട്ടാൽ പൊടിഞ്ഞു പോവുകയെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് നിങ്ങളെന്താ ഒന്നോ രണ്ടോ ഇടിച്ചൊക്കെ ഇട്ടിട്ട് ഇതുപോലെയൊക്കെ നമ്മൾ അതിനുള്ള മസാലയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു വലിയൊരു കണ്ടെയ്നറിൽ ഇതുപോലെ പൊടി തട്ടി വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് കേടുകൂടാതെ എന്നും ഈവനിങ്ങിലൊരു നാലോ അഞ്ചോ ഒക്കെ കട്ട്ലേറ്റൊക്കെ കൂട്ടി ചായ കുടിക്കാമല്ലോ. അല്ലെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ ചെയ്തെടുക്കുക, അങ്ങനെയൊക്കെ പറ്റും. ഇപ്പോൾ ബുദ്ധിയുള്ളവന്മാരൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. പിന്നെ പലരും പറയും നമുക്ക് സമയമില്ല, ഒന്നിനും സമയമില്ല, വീട്ടു ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചക്കയൊന്നും തൊടാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പം എന്തായാലും നിങ്ങൾ പറ്റും എന്നുള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്യുക. അതുപോലെ ജോലിക്കൊക്കെ പോണവർ ഒഴിവുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആവും. പിന്നെ നല്ല ടേസ്റ്റുമാണ്. എണ്ണയിൽ പൊരിക്കണ എന്നുള്ള ഒരു ഒരു തുള്ളി എണ്ണ പോലും കുടിക്കുന്നില്ല കേട്ടോ. ഡ്രൈ ആയിട്ടാണിത് നിൽക്കുക. അത് നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കാണാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ബ്രെഡൊക്കെ ഒന്ന് പൊടി തട്ടി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ പൊടി എണ്ണയിലോട്ട് എടുക്കുമ്പോഴേക്കും നന്നായിട്ട് പരന്ന് പിടിക്കും. പിന്നെ എണ്ണയുടെ കളറൊക്കെ പെട്ടെന്ന് തന്നെ ബ്ലാക്ക് കളറായിട്ട് മാറും കേട്ടോ. ഇനി ഓരോന്നും നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഒരു സൈഡാകുമ്പോൾ മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടല്ലോ, പൊട്ടിപ്പോവേ അരി പൊട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് എണ്ണയോ കാര്യങ്ങളോ ഒന്നും കുടിക്കണില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, നമുക്കിതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ. ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്, കാരണം ഇനി ഈവനിങ്ങിലൊക്കെ എടുക്കാമെന്ന് കരുതി. മറ്റേ നമ്മളതൊക്കെ ഇനി പരത്തി ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേക്കും ഒത്തിരി സമയമാവും. അങ്ങനെ നമ്മളെ വീഡിയോ അപ്ലോഡിങ്ങും കാര്യങ്ങളൊക്കെ വേഗിപ്പോവും. അപ്പോൾ അതിൻ്റെ പേരിലാണ്. രണ്ടാമത്തെ ട്രിപ്പും ആയിട്ടുണ്ട്. ഇതാ നമ്മൾ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ അടിപൊളി ഇടിച്ചക്ക കൊണ്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചുണ്ട്, കഴിക്കാൻ ഉഗ്രൻ ടേസ്റ്റാണ്. നമ്മളൊരു ചിക്കൻ്റെ കട്ട്ലേറ്റ് കഴിക്കുന്ന അതേ ഫീലും ഏകദേശം അതേ ടേസ്റ്റൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു അടിപൊളി നല്ല കുറുകിയ ചിക്കൻ കറിയല്ല, ബീഫ് കറിയല്ല, എന്നാൽ കാണുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ബീഫ് മുളകിട്ട പോലെയൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇടിച്ചക്കലിൽ നിന്ന് ഇതിന്നൊരു ചെറിയൊരു പീസ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു കറി റെഡിയാക്കാം. എന്തായാലും നമ്മൾ ഉണ്ടാക്കണേ ഒരു ഇടിച്ചക്ക ഇടും, കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലും ബാക്കി ഉണ്ടാവും. ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഈ ഒരു കറി ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ എല്ലാത്തിനും പറ്റിയ സൂപ്പർ കോംബോ ആണ്. ഗീ റൈസിന് വരെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒപ്പം തന്നെ നമുക്ക് നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളിലൊക്കെ കഴിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ പറയും എന്തായാലും ഇടിച്ചക്കല്ലേ, എന്ത് കറി നമ്മൾ വെക്കുമ്പോഴും ആ ഒരു വെക്കുന്ന രീതിയുണ്ട്. ആ ഒരു രീതിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ ഏത് പച്ചക്കറിയും നമുക്ക് ഇറച്ചിക്കറിയായിട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ചുകൂടി ചക്ക അവിടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കട്ട്ലേറ്റിന് വേണ്ടി നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു കറിയും കൂടി അതിൽ നിന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഫസ്റ്റ് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ചെറിയൊരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതാ ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോട്ട് അരമുറി തേങ്ങയും ഒരു മൂന്നോ നാലോ അഞ്ചോ വെളുത്തുള്ളി, അല്ല വെളുത്തുള്ളിയല്ല ചെറിയ ചുവന്നുള്ളിയാണ് ഇട്ടത്. ഒരു മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഒപ്പം നമുക്കിതിലോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരിക്കലും നിങ്ങൾ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഒന്നും ചേർക്കരുത്. നമുക്ക് നല്ല നാടൻ ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് ഇത് വറുത്തെടുക്കണം. ഇരുമ്പിൻ്റെ ചട്ടിയാവുമ്പോൾ പെട്ടെന്ന് വറുത്ത് കിട്ടും, ഒപ്പം തന്നെ നല്ല രുചിയാണ് കേട്ടോ. ഇതാ നല്ല രീതിയിൽ തന്നെ വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർക്കാം. അത്യാവശ്യം കൂടുതൽ കറിവേപ്പിൻ്റെ ഇല ചേർക്കുമ്പോൾ ഇത് നമ്മളിനി അരച്ച് ചേർക്കല്ലേ, അപ്പോൾ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഏത് കറിയിലും കറിവേപ്പില രണ്ടാമത് എടുത്ത് ഒഴിവാക്കുന്നൊരു പതിവ് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. എന്നാൽ ഇതുപോലെ അരച്ച് ചേർക്കുമ്പോൾ അത് എടുത്ത് ഒഴിവാക്കാനും പറ്റില്ല, കറിക്ക് നല്ല ടേസ്റ്റാണ്. ഒപ്പം ഞാനൊരു ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇത് വറുത്തെടുത്തത്.
അപ്പോഴാണ് നമ്മൾ ഇറച്ചിക്കറിയുടെ അതേ രുചിയിലോട്ട് തന്നെ ഈ ഒരു കറി എത്തും. ഇതാ നമ്മളിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കറിവേപ്പില നന്നായിട്ട് മുരിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ കറക്റ്റ് ടൈം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളെ വീട്ടിലൊക്കെ പൊടിച്ച പൊടിയാവുമ്പോൾ നല്ല രുചിയായിരിക്കും കറിക്ക്. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ചൂടിലോട്ട് ഇട്ട് കൊടുത്തത്. മറ്റത് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇത് ചൂടാറി വന്നതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. കുറഞ്ഞ വെള്ളത്തിലൊന്ന് അരച്ചെടുക്കുക, എങ്കിൽ മാത്രമേ നല്ല രീതിയിലൊന്ന് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇടിച്ചക്ക തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാവും. ഇനി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പോവാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒരു ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്, ആദ്യം ഈ ഒരു ഇടിച്ചക്ക ഉണ്ടല്ലോ, ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ട് ചെറിയ രീതിയിലൊന്ന് മൊരിച്ചെടുക്കുകയാണ്. ഇങ്ങനെ വെക്കുമ്പോൾ കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ രണ്ട് രീതിക്കും വെച്ച് നോക്കിയിട്ടുണ്ട്. ഇതുപോലെ വെച്ചപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു. നമ്മുടെ ചക്കയുടെ ആ ഒരു കറയും കുത്തലൊക്കെ പോയിട്ട് നല്ലൊരു സോഫ്റ്റ്നെസ്സും ഫീൽ ചെയ്തു. ഇനി നമ്മൾ ആ ഒരു ചട്ടിയിലോട്ട് തന്നെ ഞാനിത് അവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുകയാണ്. ഒപ്പം ഞാനിത് അവിടെ ഒരു ഒറ്റ വല്യുള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മുളക് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒരുപാട് വല്യുള്ളിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഒരൊറ്റ വല്യുള്ളി മാത്രം മതി. അത് ഞാനിവിടെ എടുത്തൊരു സൈസ് ചെറുതാണ് കേട്ടോ, വലുതൊന്നുമല്ല, ചെറിയ സൈസ് ഒരു വലിയുള്ളി എടുത്തത്. പിന്നെ നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ മല്ലിപ്പൊടി തേങ്ങയിൽ വെച്ച് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ചേർക്കണ്ട. ഇതിലോട്ട് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല. ഈ മസാലപ്പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഒപ്പം നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിനുള്ള വെള്ളവും. ഇത് പോരാ കേട്ടോ, നമ്മുടെ ചക്ക നന്നായിട്ട് വെന്തിക്കണം കിട്ടണം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് ചിലർക്ക് നന്നായിട്ട് ഒഴിച്ച് കറിയായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചൊരു തിക്ക് ഗ്രേവി ആയിട്ടാട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ കഴിക്കുമ്പോൾ എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, അത്ര രുചിയാണ് കേട്ടോ അതിന്. ഈ ഒരു സമയത്ത് ഒരു നല്ലൊരു പഴുത്ത തക്കാളി ഇതിലോട്ട് കട്ട് ചെയ്ത് ചേർക്കുക. ലാസ്റ്റ് ചേർത്താൽ മതി, വാട്ടിയിടണമെന്നില്ല കേട്ടോ. ഇതുപോലെ പച്ച തക്കാളി ഇങ്ങനെ നേരെ തേങ്ങാരപ്പിലോട്ട് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം, ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കുമ്പോൾ മൺചട്ടി അത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ലെവല് വേറെയാവും മക്കളെ. കാരണം ഞാൻ മൺചട്ടിയൊക്കെ അതവിടെ വാങ്ങി വെച്ചു എന്നല്ലാതെ എനിക്കത് മയക്കിയെടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ അതിലാണ് ആദ്യം വെക്കാനൊക്കെ കരുതി. പിന്നെ ഒന്നിന് സമയമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ഇതുപോലൊരു ചട്ടി വെച്ച് കണ്ടല്ലോ, നല്ല അടിപൊളി നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു വറുത്തരച്ച തേങ്ങയിൽ കിടന്നിട്ട് നല്ല രീതിയിൽ തന്നെ ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒപ്പം നല്ല കുറുകിയ ചാറാണ്.
നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ വല്ല ബീഫ് ബീഫിൻ്റെ കറിയാണെന്ന് തന്നെ ഒരു ഫീലാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോഴാണ് ഇത് ചക്കയാണെന്ന് മനസ്സിലാകുള്ളൂ. അതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ബീഫ് മുളകിട്ട അതേ ഒരു ടെക്സ്ചറിലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു രൂപത്തിലാണ് എടുത്ത് കുറച്ചുകൂടി വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ താല്പര്യമില്ലെങ്കിൽ കുറച്ച് കറി രൂപത്തിലാണ് അങ്ങനെ എടുക്കുക കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിനൊക്കെ നല്ല കോംബോ ആണ്. ചിലർക്ക് ഞാൻ പറഞ്ഞല്ലോ ഒഴിച്ച് കറി പോലെ ഇങ്ങനെ ഒഴിച്ചിങ്ങനെ കഴിക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിൽ അത്യാവശ്യം നല്ല ഗ്രേവിയോട് കൂടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. കാരണം ഞങ്ങളവിടെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. മക്കളൊക്കെ ആണെങ്കിൽ ഒരു ഇത്തിരി കറി മാത്രമേ ഒഴിക്കുള്ളൂ കേട്ടോ. ഇതാകുമ്പോൾ അവർ ചോറിലിങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിച്ചോളും. അപ്പോൾ നമ്മൾ അടിപൊളി കട്ട്ലേറ്റും സൂപ്പർ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായതെന്ന് എനിക്കറിയില്ല. ഇഷ്ടമായത് ഏതായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. മാഷാ അല്ലാ, നമ്മുടെ കട്ട്ലേറ്റ് ആയാലും കറി ആയാലും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഈ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഒരു ഇച്ചിരി മയോണൈസോ ടൊമാറ്റോ കച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട എൻ്റെ പൊന്നെ, അടിപൊളിയായിരിക്കും. ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു ഉൾവശം കാണുമ്പോൾ തന്നെ അങ്ങോട്ട് കഴിക്കാൻ തോന്നും. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നമ്മൾ ചോറിൻ്റെ കൂടെ ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നമുക്ക് വേണ്ട. ഒരു നാടൻ കൂട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് പ്രായമായവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അതുപോലെ ഗർഭിണികൾക്കൊക്കെ നല്ല രുചി തന്നെ ചോറ് കഴിക്കാനായിട്ട് പറ്റും. നല്ലൊരു എന്താ അറിയില്ല, ഒരു നാടൻ ടേസ്റ്റാണ്. പിന്നെ ഇൻഷാ അല്ലാ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.